ലോകമോമലെ നിന്നിലല്ലാതെയില്ല സമയം നീൾമിഴിത്തെല്ലൊന്നു പൂട്ടുകിന്നെൻ തങ്കം നിദ്രയിലാഴട്ടെ ഈ ഉലകം നിന്നാൽ നിന്നാൽ.
ആണ്ട് ആണ്ട് വന്ന് ഞങ്ങൾ എതിരേക്കുവാ.
താക്കോലിങ് എടുക്കണേ, താക്കോല്.
ഒരുങ്ങുവാ കേട്ടോ, ഒരുങ്ങുവാ. തലമുടിയൊക്കെ ചെയ്യും, ഒരുങ്ങുന്നു. വീഡിയോ പിടിക്കല്ലേ, പക്ഷെ ഒരു കണ്ടിട്ടോ
നല്ല സൂപ്പർ വെയിലില്ലേ? ഓ,
റെഡിയായിട്ട് വന്നിരിക്കുവാ.
ഇതാണ് ഞങ്ങളുടെ മനോജ്. കഴിഞ്ഞ പ്രാവശ്യം ആരും കണ്ടില്ലല്ലോ. താക്കോലെന്ത് ഉണ്ട്? വേറെ താക്കോലാണ് കൊടുത്തതേ. ഇത്രയും നാളായിട്ട് കാറിന്റെ താക്കോലൊന്നും അറിയത്തില്ലയോ?
ഞാൻ ഇത് ഇത് അതുപോലെ കൊണ്ടുവരണ്ട് രണ്ട് കണ്ടേ ഇയാൾ വലിയ ആളായിട്ടുണ്ട്. അത്
ഓ, എടുത്തോ.
പിണറായി ആലപ്പുഴ ജില്ലയൊക്കെ പറഞ്ഞു.
ഹരിപ്പാടുന്നാണോ? അത് ഒത്തിരി നാളായിട്ട് ഒടിഞ്ഞിരിക്കുക. റെഡിയാ കേൾക്കും. ഓരോ എന്റെ കുടിക്ക്
എന്താ കാര്യത്തിനാ ഇതൊക്കെ? ഞാനും പോവാ.
പോരാ, ഞാൻ നാളെ വിളിച്ചതല്ലേ എന്റെ കൂടെ പോകുന്നോളാന്.
ആണോ?
ആ,
ഏ നമുക്ക്
അടുത്ത പെട്ടി കൂടെ പോരട്ടെ. പെട്ടി പെട്ടി ഉരുണ്ടാ മതി, കൂടെ പെട്ടിയുടെ കൂട് ഉരുളല്ലേ.
എടുത്ത് വെച്ചോളൂല്ലേ?
ആ, മനോജ് എടുത്ത് വെച്ചു.
താൽക്കാലികമായിട്ട് നമ്മുടെ സരസുവിനോടും അമ്മയോടും യാത്ര പറയാ പറയേണ്ടി വരികയാണ്. വീഡിയോ എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴാണ് നമ്മുടെ സരസുവിൻ്റെ സംസാരം, നിഷ്കളങ്കമായ ആ ഒരു സംസാരം കേൾക്കുന്നത്. അപ്പോൾ അതെനിക്ക് കട്ട് ചെയ്യാൻ തോന്നിയില്ല കേട്ടോ. ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ഇതല്ലേ, നമ്മളെ ആൾക്കാർ ഇഷ്ടപ്പെടുക എന്നുള്ളത്. അക്കാര്യത്തിൽ ഞങ്ങളുടെ സരസു ഭയങ്കര ഭാഗ്യവതിയാണ്. സരസുവിൻ്റെ ആ ഒരു നിഷ്കളങ്കത എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ഓണം സർപ്രൈസ് വീഡിയോ എല്ലാവർക്കും ഓർമ്മയില്ലേ? അന്ന് മനോജും ഉണ്ടായിരുന്നു. മനോജിനെ കാണിച്ചില്ലെന്ന് എല്ലാവരും പരാതി വന്നു. ഇതെൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വേഷം പോലും അത് തന്നെ ഞാൻ മാറി, അത് സെയിം അതെടുത്തിട്ടു. അതുപോലെ കാറിന് മാത്രമേ ഉള്ളൂ ഒരു മാറ്റം കേട്ടോ. ഒരു മാസം നിന്ന് അമ്മയായിട്ട് സരസു വൺ മന്ത് ലീവായിരുന്നു. അപ്പോൾ അമ്മയായിട്ട് തിരിച്ചു പോകണമെന്നൊക്കെ വെച്ച് ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ട് വന്നിട്ട് കുറേയധികം പ്രശ്നങ്ങളിൽപ്പെട്ട് എനിക്ക് പോകാൻ പറ്റാതായി ഞാനൊരു മൂന്ന് മാസം എനിക്ക് നാട്ടിൽ നിൽക്കേണ്ടി വന്നു. അപ്പോൾ ഇപ്പോൾ ഇതൊരു ഒരാഴ്ച മുമ്പെടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ എനിക്ക് Jaipur എത്തിയേ പറ്റൂ സെവൻറ്റീൻതിന്. അങ്ങനെ ഞാൻ ഒരു അത്യാവശ്യമായിട്ട് തിരിച്ചു പോവുകയാണ്.
ആ ഒരു കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ, കുറേ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ് നിങ്ങളിലേക്ക് എനിക്ക് എത്തണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടെങ്കിലും കുറച്ച് ദിവസമായിട്ട് എത്താൻ പറ്റിയിട്ടില്ല. ഭയങ്കര ഒരു സന്തോഷം ഞാൻ പറയട്ടെ. അപ്പോൾ എന്നെ ഒരുപാട് പേര്, എന്നെ ഒരിക്കൽ പോലും കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്തവർ മെസ്സേജ് ഇട്ടിരിക്കുന്നു, ഓക്കെ ആണോ ഓക്കെ ആണോ, ഹെൽത്തിന് പ്രശ്നമൊന്നുമില്ല. ഇത് കേട്ടപ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയോ. എന്നെ അറിയാവുന്നവർക്ക് എന്നെ മനസ്സിലാവുന്നില്ല, പക്ഷെ നിങ്ങൾക്ക് എന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. ഇതിപ്പരം എനിക്കൊരു ഭാഗ്യം അല്ലെങ്കിൽ ഒരു എന്താ പറയുന്ന ഒരു സമ്പാദ്യം എന്ന് പറയുന്നത് ഇതിൽ കൂടുതൽ എന്ത് വേണം. ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ഈ യാത്രയിൽ എനിക്ക് അമ്മയെ കൂടെ കൂട്ടാനും പറ്റുന്നില്ല. കാര്യം വിൻ്റർ നല്ല പീക്കായിരിക്കുകയാണ്. അമ്മയ്ക്ക് അവിടുത്തെ ആ ഒരു തണുപ്പ് എന്തായാലും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം ഇനിയൊരു ഇടവേളയിൽ അമ്മയെ വന്ന് കൊണ്ടുപോകാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇപ്പോഴത്തെ യാത്ര തനിച്ചാ.
പ്രായമുള്ളവരെ നമുക്ക് മാറ്റാൻ പറ്റത്തില്ല, നമുക്കേ മാറാൻ പറ്റൂ. ഓർമ്മയുണ്ടല്ലോ. ഞാൻ മാറി നിൽക്കുക. വാ, വാ, ഇങ്ങ് വാ. കണ്ടല്ലോ, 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 കണ്ടല്ലോ. ആ.
എന്നോട് പലരും ചോദിക്കാറുണ്ട്, നാടെവിടാ, ആ സംസാരം ഇങ്ങനെ കേൾക്കുമ്പോൾ, ആ ഒരു നമ്മുടെ ആ സ്ലാങ് കേൾക്കുമ്പോൾ എവിടാ നാടെന്ന്. എൻ്റെ നാടെന്ന് പറയുന്നത് ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, ഹരിപ്പാടാണ്. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടാണ് എൻ്റെ നാട്. ഞങ്ങൾക്ക് ഒരു ത്രീ അവേഴ്സ് എടുക്കും Kochi നോർമലി എത്താൻ, നല്ല സ്പീഡിൽ പോയാൽ. ഇപ്പോൾ പക്ഷേ റോഡിൻ്റെ പണിയും പിന്നെ മുഖ്യമന്ത്രിയുടെ യാത്രകളുമൊക്കെ തടസ്സമായാലോ എന്ന് വെച്ചിട്ട് നേരത്തെ ഇറങ്ങിയതാണ്. ഫോർ ഫിഫ്റ്റിയാണ് ഫ്ലൈറ്റ്, ത്രീ ഫിഫ്റ്റിക്ക് എത്തിയാൽ മതി. അപ്പോൾ വഴിയിൽ നിന്ന് ലഞ്ചൂടെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു.
അയ്യോ, ഇവിടെ മാവേലി ഓണാശംസ അതുകൊണ്ട് എന്താ എടുത്തു മാറ്റാത്ത?
നേരത്തെ അന്നത്തെ എടുത്തു മാറ്റിയിട്ടില്ല.
മാവേലി പോയിട്ട് ക്രിസ്മസ് അപ്പൂപ്പൻ വന്നു, എന്നിട്ടും മാവേലി ഇരിക്കുന്നേ ഉള്ളൂ. ഏട്ടൻ പറയുവേ ഭക്ഷണം കൊണ്ടുവന്ന അവള് കഴിക്കാൻ സമ്മതിക്കത്തില്ല.
യാത്രകൾ ചെയ്യുമ്പോൾ വെജിറ്റേറിയൻ ഫുഡാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ കമ്പനിപ്പടിയിലുള്ള ശരവണ ഭവനിലാണ് നമ്മൾ കയറിയത്. കഴിക്കാനൊരു മൂഡൊന്നും എനിക്കില്ലായിരുന്നെങ്കിലും കഴിച്ചു. അപ്പോൾ ഞാൻ എന്താ പ്രശ്നമെന്ന് പറഞ്ഞില്ലല്ലോ, പണ്ട് നമ്മുടെ എൻ്റെ ഹെൽത്ത് ഇഷ്യൂസിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അന്നുണ്ടായ ഒരു പ്രശ്നം തന്നെ, ഫാമിലിയിലുള്ള ഒരു പ്രോപ്പർട്ടി ഇഷ്യൂ തന്നെ, അത് തന്നെയാണ്. ഞാനത് ഈ പ്രാവശ്യം അത് ഡിസ്പോസ് ചെയ്യാൻ ശ്രമിച്ചു. കാര്യം എനിക്കവിടെ കയറാനോ ഒന്നും എന്നെ സമ്മതിക്കുന്ന ഒരു റിലേറ്റീവ് അല്ല എനിക്കുള്ളത്. അപ്പോൾ അതിനെതിരെ പുള്ളിക്കാരൻ ആ വാങ്ങുന്ന ബയറിനും എനിക്കും എതിരെ എല്ലാം പുതിയൊരു സിവിൽ കേസ് കൊടുത്തു. ഓൾറെഡി ഒരെണ്ണം ഉണ്ട് പുതിയ കേസ്. അതിൻ്റെ കൂടെ നമ്മളെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുക എന്നുള്ളൊരിതുണ്ടല്ലോ. ഓ, നമുക്കതിനെ റിയാക്ട് ചെയ്യാം, എങ്കിലും അത് അതിനതിൻ്റേതായ ഒരുപാട് പ്രശ്നങ്ങളില്ലേ. അതുകൊണ്ട് ഞാൻ ആ ഒരു എക്സ്ട്രീം സ്റ്റെപ്പ് എടുത്തില്ല. അങ്ങനെ മാനസികമായിട്ട് നമ്മളെ തലോടേണ്ട കൈകൾ കൊണ്ട് തന്നെ നമ്മളെ ഇങ്ങനെ കൊല്ലും, ഇങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തുക എന്നൊക്കെ പറയുന്നത് നമുക്കതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ എനിക്കത് നമ്മളത് കണ്ടും കേട്ടു വന്നിട്ടുള്ള ഒരു ഇതല്ലാത്തതുകൊണ്ട് എന്നെ അത് മാനസികമായിട്ട് ഒരുപാടങ്ങ് തളർത്തി കളഞ്ഞു. നമുക്ക് ശരീരത്തിൻ്റെ മുറിവുകൾ നമുക്ക് ചികിത്സിച്ച് മാറ്റാം, പക്ഷേ നമ്മുടെ മനസ്സിൻ്റെ മുറിവെന്ന് പറയുന്നത് അത് നമുക്കത് വലിയ പ്രയാസമാണ്. ഇതിപ്പം ഞാൻ എന്തിനിവിടെ ഷെയർ ചെയ്തു എന്ന് പലർക്കും തോന്നാം. നമ്മുടെ ഉള്ളിലെ ഫ്രസ്ട്രേഷൻ എവിടെയെങ്കിലും ഒന്ന് ഇറക്കി വെക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ്.
വേറെ അകത്തൊന്നുമില്ലല്ലോ.
ഇല്ല, വേറെ ഒന്നും. അപ്പം ശരി, thank you.
ശരി.
ഞാൻ എത്തിയിട്ട് മെസ്സേജ് ഇടാം. എന്തോ?
കിട്ടിക്കഴിഞ്ഞിട്ട് വിളിക്കാം.
ആ, വിളിക്കാം വിളിക്കാം.
ഹോട്ടലിൽ കിട്ടി.
ആ ശരി, എന്നാ വിട്ടോ.
ആ.
അങ്ങനെ മനോജിനോടും താൽക്കാലികമായി വിട പറഞ്ഞ ശേഷം എൻ്റെ Jaipur യാത്ര ഇവിടെ തുടങ്ങുവാണ്. ഇത്തവണയും Bangalore വഴിയായിരുന്നു കണക്ഷൻ ഫ്ലൈറ്റ് കിട്ടിയത്. യാത്രകൾ എപ്പോഴും എനിക്ക് തനിച്ച് ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ആ യാത്രകളിൽ എക്സ്പ്ലോർ ചെയ്യുന്നു. ഏട്ടൻ എൻ്റെ കൂടെ യാത്രകളിൽ വളരെ കുറച്ച് കൂടെ കാണാറുള്ളൂ. കാര്യം ആളിന് നല്ല തിരക്കുള്ള കൂട്ടത്തിലാണ്. അങ്ങനെ ഒരു രണ്ടര മണിക്കൂർ ലേ ഓഫ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷമാണ് Jaipur ഫ്ലൈറ്റ് കിട്ടിയത്. രാത്രിയിൽ ലെവൻ ഫോർട്ടി ഫൈവ് ആയി ഞാൻ Jaipur ഇലെത്തിയപ്പോൾ. അങ്ങനെ മൂന്ന് മാസത്തിന് ശേഷമാണ് ഞാൻ ഏട്ടൻ്റെ അടുക്ക തിരിച്ച് ചെല്ലുന്നത്. ഇത്രയൊരു ഗ്യാപ്പ് ആദ്യമായിട്ടാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്, ഉള്ളിൽ കുറച്ചൊക്കെ വിഷമമുണ്ടല്ലോ, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്.
ആ, ഇതാ എടുക്കുന്നത്.
ഫ്ലാറ്റിൽ തിരിച്ചെത്തിയപ്പോൾ ലെവൻ തേർട്ടി ആയി. രാവിലെ ലെവൻ തേർട്ടിക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊന്നും എന്നെ തളർത്തുന്ന പ്രശ്നമേ ഇല്ല കേട്ടോ. അപ്പം നമ്മുടെ മൗറീഷ്യസ് സീരീസ് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.